Hi friends, Chempakapara natural ബ്യൂട്ടിയിലെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവരും സുഖമായിട്ട് സേഫായിട്ട് ഇരിക്കുന്നു എന്ന് വിശ്വസിക്കുന്നു. ഇന്ന് നല്ലൊരു തെളിച്ചുള്ള നല്ലൊരു കാലാവസ്ഥയുള്ളൊരു ദിവസമായിരുന്നു കേട്ടോ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോയിലേക്ക് പോകാം. ഇന്ന് മീൻകാരൻ വന്നിട്ടുണ്ടായിരുന്നു. ഒരു കിലോ ചൂര മീനും ഒരു കിലോ മത്തി മീനും വാങ്ങിച്ചു. ഒരിടയ്ക്ക് മീനിനെല്ലാം ഭയങ്കരമായിട്ട് വില കൂടിയായിരുന്നു. ഇപ്പോൾ വില കുറഞ്ഞു വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ ചൂരമീനാണ് വാങ്ങിച്ചത്. അപ്പോൾ ഒരു കിലോ മത്തിയും കൂടി വാങ്ങിച്ചു. അങ്ങനെ രണ്ടും കൂടി വെട്ടിയെടുക്കണമെങ്കിൽ ഇച്ചിരി ബുദ്ധിമുട്ടാണ്. ഏതായാലും എല്ലാം കൂടി നന്നായിട്ട് വൃത്തിയാക്കി വെട്ടിയെടുക്കാമെന്ന് കരുതിയുള്ള പരിശ്രമത്തിലാണ് കേട്ടോ. ചൂരമീൻ വെട്ടാൻ എളുപ്പമുണ്ട്, മത്തി വെട്ടാനാണ് കുറേ സമയം വേണം മത്തി വെട്ടിയെടുക്കണമെങ്കിൽ. അങ്ങനെ രണ്ട് മീനും വെട്ടിയെടുത്തു കേട്ടോ. അപ്പോൾ നമുക്ക് ചൂരമീൻ കുറച്ചെടുത്ത് കറി വെക്കാം. അതിനായിട്ടൊരു ചട്ടി അടുപ്പിൽ വെച്ച് ചൂടായി വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാം. എണ്ണ നന്നായിട്ട് ചൂടായി വരട്ടെ. ചൂടായിട്ട് വരുമ്പോഴേക്കും നമുക്കതിലേക്ക് കുറച്ച് കടുകും ഉലുവയും കൂടി ഇട്ട് കൊടുക്കാം. കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കണം. ആദ്യമായിട്ട് എണ്ണയിലേക്ക് കടുകും ഉലുവയും ഇട്ട് പൊട്ടിക്കണം. അപ്പോൾ എൻ്റെ ഈ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുതേ. അതിനുശേഷം നമുക്കതിലേക്ക് ഇഞ്ചിയും വെളുത്തുള്ളിയും കൂടി വൃത്തിയാക്കി ചെറുതായിട്ട് അരിഞ്ഞു വെച്ചിരിക്കുന്നതും പച്ചമുളക് നടുവേ കീറിയതും കൂടി ഇട്ട് കൊടുക്കാം. അതും കൂടി ഒന്ന് വഴറ്റിയെടുക്കാം. അപ്പോൾ എൻ്റെ വീഡിയോയ്ക്കൊക്കെ ഒരു ലൈക്ക് അടിക്കണം കേട്ടോ, അത് മറക്കാതെ ചെയ്യണേ. അതിലേക്ക് നമുക്ക് കുറച്ച് ചെറിയ ഉള്ളി കൂടി ഇട്ട് കൊടുക്കാം. കുറച്ച് ചെറിയ ഉള്ളി വൃത്തിയാക്കി നടുവേ പൊളന്ന് വെച്ചിരിക്കുന്നതാണ്. അതുകൂടി ഇട്ട് നന്നായിട്ട് വൃത്തിയാക്കിയിട്ട് വഴറ്റിയെടുക്കാം. അതിലേക്ക് നമുക്ക് ഒരു തക്കാളിക്ക അരച്ചു വെച്ചിരിക്കുന്നത് കൂടി ചേർക്കാം. ഇതൊരു പ്രത്യേക രീതിയിലുള്ള മീൻകറിയാണ് കേട്ടോ. എല്ലാ ദിവസവും ഒരേ രീതിയിൽ മീൻകറി വെച്ചാൽ അതൊരു രസമില്ല അല്ലേ? നമുക്ക് പല രീതിയിൽ മീൻകറി വെക്കാവുന്നതാണ്. ഇത്രയും ആയിക്കഴിഞ്ഞാൽ നമുക്കതിലേക്ക് പൊടികൾ ചേർക്കാം. ആദ്യമായിട്ട് മുളക് പൊടി, കുറച്ച് മല്ലിപ്പൊടി, പിന്നെ മഞ്ഞൾപ്പൊടി. ഇത്രയും പൊടികളും കൂടി ചേർത്ത് നന്നായിട്ട് വഴറ്റിയെടുക്കാം. പൊടികളുടെയൊക്കെ പച്ചമണം മാറുന്നത് വരെ നന്നായിട്ട് വഴറ്റിയെടുക്കാം. ഇതെല്ലാം നന്നായിട്ട് വഴറ്റിയെടുത്തിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് കുറച്ച് വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കാം. ആവശ്യത്തിനുള്ള വെള്ളം കൂടി ഒഴിച്ചു കൊടുക്കണം. ഉപ്പിട്ട് വെച്ചിരുന്ന മീനാണ് കേട്ടോ, അതുകൊണ്ട് പ്രത്യേകമായിട്ട് ഉപ്പ് ഒഴിക്കണ്ട. ഇനി ഉപ്പ് നോക്കിയിട്ട് വേണമെങ്കിൽ ഒഴിച്ചാൽ മതി. മീന് വെട്ടി കുറച്ച് സമയം ഉപ്പ് പുരട്ടി വെച്ചിട്ടുണ്ടായിരുന്നു. അതിലേക്ക് കുടംപുളി കൂടി ഇട്ട് കൊടുക്കാം. തിളച്ച് വരുമ്പോഴേക്കും അതിലേക്ക് നമുക്ക് മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കാം. മീൻ കഷ്ണങ്ങൾ ഓരോന്നായിട്ട് നമ്മുടെ തിളച്ച അരപ്പിലേക്ക് ഇട്ട് കൊടുക്കാം. സാവധാനം ഇരുന്ന് നന്നായിട്ട് വെന്ത് പറ്റി വരണം.
ഒരു അരമണിക്കൂർ നേരം ഇരുന്ന് നന്നായിട്ട് വേകണം. ചെറിയ തീയിലിരുന്ന് നന്നായിട്ട് വെന്ത് വന്നാലേ മീൻകറി കൊള്ളുകയുള്ളൂ. അപ്പോൾ ഇതാ നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇട്ട് ഒന്നുകൂടി മൂടി വെച്ച് കുറച്ച് സമയം കൂടി നന്നായിട്ട് വേവിച്ചെടുക്കാം. അപ്പോൾ നമ്മുടെ മീൻകറി നന്നായിട്ട് വെന്ത് പറ്റി വന്നിട്ടുണ്ട്, സൂപ്പറായിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് കറിവേപ്പില കൂടി ഇടാം. കറിവേപ്പില എത്ര ഇട്ടാലും നല്ലതാണ് കേട്ടോ, നല്ല മണം ഒരു സ്വാദൊക്കെ വരും. അപ്പോൾ മീൻകറി വാങ്ങാറായിട്ടുണ്ട്. അതിലേക്ക് നമുക്ക് ഒരു സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ചു കൊടുക്കാം. വെളിച്ചെണ്ണ ഉറഞ്ഞിരിക്കുക, തണുപ്പായതുകൊണ്ടേ. ഒരു സ്പീ സ്പൂൺ വെളിച്ചെണ്ണ കൂടി ഒഴിച്ച് മീൻകറി വാങ്ങാവുന്നതാണ്. ഇത്രയുമായാൽ നമ്മുടെ മീൻകറി റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല മീൻകറിയുടെ സ്മെല്ലൊക്കെ വരുന്നുണ്ട്. നല്ല സൂപ്പർ മീൻകറിയാണ് കേട്ടോ. മീൻകറിക്ക് സ്വാദുണ്ടോ എന്ന് നമുക്കൊന്ന് നോക്കാം. സൂപ്പറാണ് കേട്ടോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. അടുത്ത വീഡിയോയിൽ നമുക്ക് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.